കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ നാൾ കുറിക്കുന്ന പ്രക്കൂഴം ചടങ്ങുകൾ വ്യാഴാഴ്ച ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ നടക്കും. ക്ഷേത്ര അടിയന്തരക്കാരായ ഊരാളന്മാർ, സമുദായി, ഏഴിലക്കാർ, കണക്കപ്പിള്ള എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മഹോത്സവ നാളുകൾ കുറിക്കുന്നത്. തണ്ണീർക്കുടി, നെല്ലളവ്, അവിലളവ്, ആയിലാർക്കാവിൽ ഗൂഢപൂജ എന്നിവയാണ് പ്രക്കൂഴത്തിലെ പ്രധാന ചടങ്ങുകൾ. പ്രക്കൂഴം മുതൽ നെയ്യാട്ടം വരെയുള്ള ദിവസങ്ങളിൽ ഇക്കരെ സന്നിധാനത്തെ ചടങ്ങുകളിൽ ദീപം തെളിയിക്കാനുള്ള പശുവിൻ നെയ് മാലൂർപ്പടി ക്ഷേത്രത്തിൽ നിന്നും സ്ഥാനികനായ കുറ്റേരി നമ്പ്യാരും ഗണപതി ഹോമത്തിനും നിവേദ്യത്തിനുമുള്ള അവിൽ കാക്കയങ്ങാട് പാല നരസിംഹ ക്ഷേത്രത്തിൽ നിന്നും സ്ഥാനികരും ഇക്കരെ ക്ഷേത്രത്തിൽ എത്തിക്കും. രാവിലെ കുത്തോടിൽ ചേരുന്ന അടിയന്തര യോഗത്തിന് ശേഷമാണ് തണ്ണീർക്കുടി ചടങ്ങ് നടക്കുക. ക്ഷേത്ര അടിയന്തരക്കാരായ ഒറ്റപ്പിലാൻ, പുറങ്കലയൻ, ജന്മാശാരി, പെരുവണ്ണാൻ തുടങ്ങിയവരാണ് തണ്ണീർക്കുടി ചടങ്ങ് നടത്തുക. അർദ്ധരാത്രി ആയില്ലാർക്കാവിൽ ജന്മശാന്തി പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഗൂഢപൂജയും ഊരാളന്മാർക്കുള്ള തൃക്കൂർ അരിയളവും ഉണ്ടാകും. വിശിഷ്ടമായ അപ്പട നിവേദ്യവും നൽകും. പ്രക്കൂഴം മുതൽ ഭൂരിഭാഗം അടിയന്തരക്കാരുടെയും വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിക്കും. HIVISION news, Kelakam.